നേരം സന്ധ്യ കഴിഞ്ഞു. എവിടെ പോയടാ ഇവിടത്തെ കെട്ടിലമ്മ? അവളെ കെട്ടിയെടുക്കാൻ പോയപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാ ഈ വീട്ടിൽ നിന്നും ഒരുത്തിയെയും ജോലിക്ക് വിടാൻ പറ്റില്ലാന്ന്. അന്ന് നീ എൻ്റെ വാക്കിന് ഒരു വിലയും നൽകിയില്ല. സർക്കാർ അവധികളും ബന്ധും ഹർത്താലുമില്ലാത്ത എല്ലാ ദിവസവും സന്ധ്യ കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഈ അടുത്ത കാലത്തായി പറയുന്ന സ്ഥിരം പല്ലവിയ നിങ്ങൾ ഇപ്പോൾ കേട്ടത്. എൻ്റെ പേര് ദിലീപ്. ദുബായിൽ സിവിൽ എഞ്ചിനീയറായി 6 വർഷം ജോലി ചെയ്തു. കഴിഞ്ഞ വർഷമായിരുന്നു എൻ്റെയും ഗായത്രിയുടെയും വിവാഹം. കല്യാണവും ഹണിമൂണും കഴിഞ്ഞ് തിരിച്ച് ദുബായിലെത്തി മൂന്നാം ദിവസം എൻ്റെ കാർ അപകടത്തിൽപ്പെട്ടു. എൻ്റെ നട്ടെല്ലിനേറ്റ ക്ഷതം എന്നെ അരയ്ക്ക് കീഴ്പോട്ട് തളർത്തിക്കളഞ്ഞു. ഒരു പരസഹായമില്ലാതെ ഒന്ന് മുള്ളാൻ പോലും കഴിയില്ല എനിക്കിപ്പോൾ. കല്യാണം കഴിഞ്ഞ് മധുവിധുവിൻ്റെ ചൂടാറും മുൻപേ പ്രാരാബ്ധക്കാരിയായി എൻ്റെ ഗായത്രി. ഞാൻ ഇന്നും ഓർക്കുന്നു ഞങ്ങളുടെ പെണ്ണ് കാണൽ. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയാറില്ലേ, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞ ആ ദിവസം. എൻ്റെ അമ്മാവനും ഞാനും കൂടിയാ അന്ന് ഗായത്രിയുടെ വീട്ടിൽ പോയത്. വലിയ ആഡംബരങ്ങളോ അലങ്കാരമോ അവളിൽ ഇല്ലായിരുന്നു. ഒരു തട്ടത്തിൽ ചായകളുമായി അവൾ വന്നു. അല്പസമയം ആ പടിവാതിലിനരികിൽ എനിക്ക് കാണുവാനായി നിന്നു. സ്ഥിരം പെണ്ണ് കാണൽ പല്ലവി പോലെ അമ്മാവൻ ചോദിച്ചു, ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ? അത് കേട്ടപ്പോളെ എൻ്റെ മനസ്സിൽ ഒരു ചോദ്യോത്തര വേദിക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അമ്മാവൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഗായത്രിയുടെ അച്ഛനായിരുന്നു. ആയിക്കോട്ടെ, അതിനെന്താ, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളല്ലേ നമ്മൾ നോക്കേണ്ടത്. ഞാനും ഗായത്രിയും വീടിന് വശത്തുള്ള ഒരു മാവിൻ ചൂട്ടിലേക്ക് നടന്നു. ആ നടത്തം അവസാനിച്ചപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ഗായത്രിക്ക് എന്നെ ഇഷ്ടമായോ? കാലിലെ നഖവും നോക്കി മുഖവും താഴ്ത്തി ഒന്ന് മൂളിക്കൊണ്ട് അതെ എന്ന മറുപടി പ്രതീക്ഷിച്ച എനിക്ക് തെറ്റി. വളരെ കൂളായി എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, വിവാഹമെന്നാൽ ബാഹ്യ സൗന്ദര്യം മാത്രം കണ്ട് ഇഷ്ടപ്പെടാനുള്ള ഒന്ന് അല്ലല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അത് ചോദിക്കുന്നതിൽ വിരോധമെന്തെങ്കിലും ചേട്ടനുണ്ടോ? അവളുടെ ആ ചേട്ടാ വിളി എന്നിലൊരു പോസിറ്റീവ് എനർജി നൽകി. മനസ്സുകൊണ്ട് തീരുമാനിച്ചു, ഇനി എന്തായാലും ഇവളെ കെട്ടിയാൽ മതി. ഞാൻ പറഞ്ഞു, ഒരു വിരോധവുമില്ല ഗായത്രി, എന്താ ചോദിച്ചറിയേണ്ടത്? അവൾ ചോദിച്ചു, ചേട്ടൻ്റെ വിവാഹ സങ്കല്പത്തിലെ ഭാര്യ എങ്ങനെയുള്ളവളായിരിക്കണം? വല്ലാത്തൊരു ചോദ്യം. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ വല്ല പ്രേമസാഹിത്യവും വായിച്ചു പഠിച്ചിട്ട് വന്നേനെ. എൻ്റെ മാനസിക സമ്മർദ്ദം പുറത്തു കാണിക്കാതെ ഒരു പുഞ്ചിരിയോടെ കണ്ടിട്ടുള്ള സകല റൊമാൻസ് സിനിമകളിലെയും നായകന്മാരെ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ സങ്കല്പത്തിലെ ഭാര്യ എൻ്റെ ജീവൻ്റെ പകുതിയായിരിക്കണം. അല്ലാതെ എനിക്ക് വെച്ച് വിളമ്പാനും എനിക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുമുള്ള ഒരു യന്ത്രത്തെയല്ല എനിക്ക് ആവശ്യം.
എൻ്റെ മാസ് ഡയലോഗിൽ അവൾ വീണു. വിടർന്ന കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് അവൾ എൻ്റെ ആദ്യ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞു. എനിക്ക് ചേട്ടനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അവളുടെ മുഖത്ത് പ്രണയത്തിൻ്റെ ഒരു നാണം ഞാൻ കണ്ടു. ചിരിച്ചുകൊണ്ട് അവൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നു നീങ്ങി. ദിവസങ്ങൾക്കകം ഞങ്ങളുടെ വിവാഹവും നടന്നു. വെറും 20 ദിവസത്തെ ലൗകിക ജീവിതം. അവൾക്ക് ജോലിക്ക് പോകണം എന്ന ആവശ്യം ഞാൻ നിരസിച്ചില്ല. എൻ്റെ അമ്മയ്ക്ക് അതത്ര രസിച്ചില്ലെങ്കിലും. ഇപ്പോൾ അവൾ ഒരു നഴ്സിനെ പോലെ എന്നെ പരിചരിക്കുന്നു. വേതനം വാങ്ങാത്ത ഒരു നഴ്സ്, കൂടെ അമ്മായി അമ്മയുടെ കുത്തുവാക്കുകളും. ഇന്ന് അവളുടെ കാരുണ്യത്തിലാണ് എൻ്റെ വീട്ടിൻ്റെ അടുപ്പിൽ തീ പുകയുന്നത് പോലും അമ്മ പലപ്പോഴും മറക്കുന്നു. കിടപ്പിലായതിനു ശേഷം ഞാനവളെ ഞങ്ങളുടെ വിവാഹമോചനത്തിന് ഒരുപാട് പ്രാവശ്യം നിർബന്ധിച്ചു. അവളത് കൂട്ടാക്കിയില്ല. എൻ്റെ വായിൽ നിന്നും ആ വാക്കുകൾ കേൾക്കുമ്പോൾ അവളുടെ മറുപടി കണ്ണീർ പുഴയിലൂടെ എനിക്ക് നൽകി. ഞാൻ അനുഭവിക്കുന്ന വേദനകൾക്കപ്പുറമായിരുന്നു അവളുടെ കണ്ണുനീർ എനിക്ക് നൽകിയിരുന്നത്. അന്ന് ഞാൻ മാഞ്ചോട്ടിൽ വച്ച് പറഞ്ഞ എൻ്റെ ജീവൻ്റെ പകുതിയായി എന്നും അവൾ എനിക്കൊപ്പം ഉണ്ടാകും എന്നവൾ പറഞ്ഞു. ഈ യുഗത്തിലുമുണ്ട് ഇങ്ങനെയും ചില ഗായത്രിമാർ. സ്വന്തം സുഖത്തിനും സാമ്പത്തിക നേട്ടത്തിനും ഭർത്താവിനെയും പിറന്ന കുട്ടികളെയും ഉപേക്ഷിച്ച് ഒരല്പനേരത്തെ സുഖത്തിനു വേണ്ടി പോകുന്ന എത്രയോ ഭാര്യമാരുടെ കഥകൾ ഞങ്ങൾ ദിവസവും കേൾക്കുന്നു. അക്കൂട്ടത്തിൽ ഇങ്ങനെ കുറേ ഗായത്രിമാരും ഇവിടെ എവിടെയൊക്കെയോ ഇന്നും ജീവിക്കുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കുടുംബകഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.